ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ കഥയിൽ ഇന്ന് എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ് റൂം മാറുന്നതിനെ കുറിച്ചിട്ടോ. അപ്പോൾ ഒരാഴ്ച സുധിയും ശ്രുതിയും ഹാളിൽ കിടക്കുക, ആ അവരുടെ ബെഡ്റൂമിൽ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ കിടക്കണം. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച ശ്രീകാന്തും വർഷയും ഹാളിൽ കിടക്കണം. അങ്ങനെ അങ്ങനെ മാറി മാറി, എന്നാൽ പിന്നെ ആർക്കും റൂമില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വരില്ലല്ലോ. അങ്ങനെ ഓരോരുത്തർ ഒരാഴ്ച കഴിയുന്നവരെ മാറി കിടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ചർച്ചയൊക്കെ ആയി എല്ലാം ഓക്കെ ആക്കുകയാണ്. അപ്പോൾ അച്ചമ്മേ ഓക്കെ, അച്ചമ്മേൻ്റെ ഈ ബുദ്ധി ഭയങ്കര ബുദ്ധിയാണ് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മളെ രേവതി പറയും, എന്താണ് അച്ചമ്മ ശരിക്കും ഒരു ജഡ്ജി ആവേണ്ടതായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ സച്ചി എടുത്ത വഴിക്കറിയും, അച്ചമ്മ ജഡ്ജി ആയിട്ടുണ്ടെങ്കിൽ അമ്മയെ എപ്പോൾ തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്ന് ആലോചിച്ചാൽ മതി, ജീവപര്യന്തത്തിന് വിധിച്ചു എന്ന് പറഞ്ഞാൽ മതി അറിയട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ എല്ലാവരും കൂടെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും, എന്തായാലും ഈ ഒരു ഐഡിയ എങ്ങനെയുണ്ട് മോനെ ചോദിക്കുക രവിയോട്. പറഞ്ഞാൽ നല്ലതാണ് പറയും. അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യാം, എന്ന് തൊട്ടിട്ടാണ് അച്ചമ്മ ഇത് തുടങ്ങുന്നത് എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ പറയും, ഇന്ന് തന്നെ തൊട്ട് തുടങ്ങിക്കോളൂ, ഇനിയിപ്പോൾ നാളത്തേക്ക് അങ്ങനെ അച്ചമ്മ പോവുകയാണ്, ഇന്ന് തൊട്ട് തന്നെ തുടങ്ങിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ഓക്കെ, അപ്പോൾ ഇന്ന് തൊട്ട് ശ്രീകാന്തും അല്ല സ രേവതിയും സച്ചിയും റൂമിൽ, സുധിയും ശ്രുതിയും ഹാളിൽ, അങ്ങനെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ചർച്ചയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ രേവതി പിന്നെ അടുക്കളയിൽ കയറി പണി അവളുടെ ജോലികൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അച്ചമ്മ അങ്ങോട്ട് ചെല്ലുകയാണ്. അച്ചമ്മ ചെന്നിട്ട് പറയും, അല്ല നീ മാത്രമേ ഉള്ളൂ ഇവിടെ ജോലിക്ക്, വേറെ ആരുമില്ലേ? നീ ഇങ്ങനെ അടിമപ്പണി ചെയ്യാൻ നിന്നിട്ടാണ് നിൻ്റെ പിന്നെ നിന്നെപ്പോലെ തന്നെയല്ലേ മറ്റു രണ്ടുപേരും, അവർക്ക് എന്താ വന്ന് ജോലി ചെയ്താലേ എന്ന് പറയും. അപ്പോൾ അതൊന്നും സാരമില്ല, ആദ്യമൊക്കെ എനിക്കൊരു വിഷമം തോന്നിയിരുന്നു അച്ചമ്മ, എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഞാൻ എനിക്കിത് ചെയ്യണതിൽ സന്തോഷമുള്ളൂ പറയും. അപ്പോൾ പറയും, അങ്ങനെ പറ്റില്ലല്ലോ, പിന്നെ നീ ഇങ്ങനെ നിന്ന് കൊടുത്തിട്ടാണ് നിൻ്റെ അമ്മായിയമ്മ നിന്നെ വെറും ഒരു വേലക്കാരിയായിട്ട് കണ്ടിരുന്നത് പറയും. അപ്പോൾ പറയും, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം അച്ചമ്മ, എനിക്കത് മാത്രമേ ഉള്ളൂ ആഗ്രഹം എന്ന് പറയും. അപ്പോൾ പറയും, നീ എന്തിനാണ് ഈ ഞാൻ റൂമിൽ കിടക്കാൻ പറയുമ്പോൾ നീ എന്തിനാണ് ഈ ഹാളിൽ കിടക്കുന്നത്, നീ എന്നും അങ്ങനെയാണോ ചോദിക്കുമ്പോൾ, ആ ഓ സച്ചിയേട്ടൻ ടെറസിൽ കിടക്കും, ഞാൻ താഴെ കിടക്കും എന്ന് പറയും. അപ്പോൾ ഒരൊറ്റ അടിയുണ്ട് കൊടുക്കും അച്ചമ്മ കയ്യിനെ ചുമ്മാ തമാശയായിട്ട്. അപ്പോൾ പറയും, എന്തിനാ അച്ചമ്മ എന്നെ തല്ലിക്കും? പറയും, പിന്നെ എങ്ങനെ നിനക്കൊരു കുഞ്ഞുണ്ടാവുക, നീ മുകളിൽ താഴെയും ഹാളിലും കിടക്കാവാൻ പോയിട്ട് ടെറസിന് മുകളിൽ കിടന്നാൽ എങ്ങനെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുക എന്നറിയും. അപ്പോൾ ഇങ്ങനെ ഒരു നാണിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അത് ഇടയ്ക്ക് ഞാൻ മുകളിൽ പോയി കിടക്കും, അപ്പോൾ സച്ചിയുടെ ഹാളിൽ കിടക്കും എന്ന് പറയുമ്പോൾ, ഓ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു, ഇനി അത് നടക്കില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്, എനിക്കൊരു ഈ വീട്ടിൽ ആരും വേറെ അല്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്, അതുകൊണ്ട് ഒരാഴ്ച പിന്നെ നിങ്ങൾ റൂമിൽ കിടക്കുക, നിങ്ങൾ ഒരുമിച്ച് കിടക്കണം, എന്നാലേ ഉള്ളൂ പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊരു ഒരു ഇത് വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ അവളിങ്ങനെ ചിരിക്കുന്നുണ്ട്. പറഞ്ഞു ശരി, അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ എന്ന് പറയും. അപ്പോൾ ഈ അച്ചമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കാണ്. ആ വേഗം വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട് അച്ചമ്മ. അപ്പോൾ ഈ ചർച്ചേൻ്റെ ഇടയ്ക്ക് അച്ചമ്മ ഇവൻ പറയണല്ലേ രവി, അയാൾ പറയണ്ട അമ്മയെ കണ്ടോ പിന്നെ എന്താണ് എൻ്റെ മക്കൾക്ക് എന്ത് ഒത്തൊരുമയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അതാണ് എൻ്റെ വിജയവും എന്നൊക്കെ പറയുന്നുണ്ട്. മക്കൾക്ക് ഇടയ്ക്കുണ്ട്, പക്ഷേ തള്ള ചന്ദ്ര ഇടയ്ക്കിടയ്ക്ക് കുത്തി നോവിക്കുന്നുണ്ടെന്ന് മാത്രം. അത് കഴിഞ്ഞു പിന്നെ പിറ്റേ പിന്നെ അന്ന് എന്താ പറയുക, ഇവിടെ ഹോം അപ്ലയൻസസിൻ്റെ റൂമിലാണ്. അപ്പോൾ സുധിയുടെ ഒരു ഗ ഇവിടെ എന്താണ് പാർക്കിലെ ഫ്രണ്ട് ഉണ്ടല്ലോ ബ്രോ, അയാളും അവനും കൂടെ നടന്ന് ഇങ്ങനെ കാണും. അപ്പോൾ അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ഞാൻ വാങ്ങാൻ പോണതാണെന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അന്നേ വലിയ തള്ളിൻ്റെ ആളായിരുന്നു, അങ്ങനെ വല്ല തള്ളി മാർക്കിലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഒന്നുമല്ല ബ്രോ, ഞാനത് വാങ്ങാൻ പോവുക തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഇതൊരു ഫ്ലോർ ഇനിയുണ്ട് കാണാൻ, ഇഷ്ടം പോലെ കാണാനുണ്ടെന്ന് പറയും. അപ്പോൾ പറയും പിന്നെ അപ്പോൾ എന്തായി ബ്രോ, ഞാനന്ന് ആ സ്വാമീൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയത് കൊണ്ടല്ലേ ബ്രോ ഇങ്ങനെ ഇത് സ്വന്തമായിട്ട് വാങ്ങിയത് എന്നൊക്കെ പറയും. അന്ന് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ഇത് വാങ്ങാറായി. അപ്പോൾ ഇത് മുഴുവൻ നേരം ഇരുന്നെങ്കിൽ ബ്രോയ്ക്ക് ഒരു വലിയൊരു ഷോപ്പിംഗ് മാള് വാങ്ങാമായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുധി എടുത്ത് അറിയാം, ആ ഇനി പിന്നെ തിരിച്ച് വീണ്ടും അവിടേക്ക് തന്നെ കൊണ്ടുപോവാണോ, മറ്റേ ഇതിന് വേണ്ടി കൊണ്ടുപോവാണോ എന്ന് ചോദിക്കും. സോറി, അപ്പോൾ ഇത് മറ്റേ എന്താണ് ഭിക്ഷയ്ക്കിരിക്കാൻ വേണ്ടി കൊണ്ടുപോവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുക ഇനി അതൊന്നും നടക്കില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ അത് ആ ഷോറൂമിൻ്റെ ഒരു വശത്ത് ശ്രുതിയും ശ്രുതിയുടെ ഫ്രണ്ട് മീരയും. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് അറിയണേ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ എന്നറിയണ മീര. അപ്പോൾ എന്തേന്ന് ചോദിക്കുക, അല്ല നിൻ്റെ അമ്മായിയച്ഛൻ്റെ അമ്പത് ലക്ഷം കൊണ്ടല്ലേ നിങ്ങൾ ഈ ഈ കളിയൊക്കെ കളിക്കുന്നത്, നിന്നെ സമ്മതിക്കണം എന്നറിയാം. അപ്പോൾ പറയും ആ സുധി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു പേടിയില്ല. പറയും നീ ഇതിനൊക്കെ അവൻ്റെ കൂടെ കൂട്ട് നിന്നോ, നാളെ നിനക്കൊരു പ്രശ്നം നിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ അറിഞ്ഞാൽ തന്നെ നീയൊന്ന് ആലോചിച്ച് നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എനിക്കതിന് പേടിയില്ല, കാരണം ശ്രുതി സുധി എൻ്റെ കൂടെ നിൽക്കും, അതാണ് എനിക്കൊരു ധൈര്യമുള്ളത്. പറയാൻ പറ്റില്ല കേട്ടോ, സുധിയുടെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ മീര. അങ്ങനെ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ നടന്നു വരുമ്പോഴേക്കും ഇതിൻ്റെ ഇത് രജിസ്ട്രേഷനൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴേക്കും കാണാം നമ്മളുടെ എന്താണ് സുധി അങ്ങോട്ട് വരും. അപ്പോൾ സുധി അറിയും എന്താ നീ നീ എന്തിനാ ഇവളെ കൊണ്ടുവന്നെന്നെന്തോ ചോദിക്കും മീരയെ കണ്ടിട്ട്. അപ്പോൾ പറയും അതിനെന്താ, ഞാൻ മീരയെ നമ്മുടെ ഷോറൂം കാണിക്കാൻ വേണ്ടി കൊടുന്നതല്ലേ എന്ന് പറയും. അപ്പോൾ സുധി എന്തിനാ സുധിയുടെ ഫ്രണ്ടിനെ കൊടുന്നത് പറയും. അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് പറയും. ആ ഇതെൻ്റെയും ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് അങ്ങനെ പറയണ. ആ നീ നിങ്ങളിലൊരു തർക്കം വേണ്ട പറയും. അപ്പോഴേക്കും പിന്നെ ആ ഒരു ഓണർ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ സാറ് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലേ? ഇല്ല, ഞാൻ ഇങ്ങനെ ഷോറൂം വേറൊരു ഗോഡൗൺ ഉണ്ട് അവിടെ പോയിരിക്കുകയായിരുന്നു, അവിടെ പോയിട്ട് വരികയാണെന്ന് പറയും.
അപ്പോൾ പറയും, അപ്പോൾ നിങ്ങൾ എന്താ നിങ്ങളുടെ പ്ലാൻ എങ്ങനെയൊക്കെ? ഇപ്പോൾ പറയും, രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് സെറ്റാക്കാം, പിന്നെ നിങ്ങൾ ഉദ്ഘാടനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളൂ എന്ന് പറയും. അത് ഞങ്ങൾ ചെയ്യാം എന്ന് പറയും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഷോറൂമിൻ്റെ പേര് മാറ്റുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ ചോദിക്കും ശ്രുതി. അപ്പോൾ പറയും, പേര് മാറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങളെ ഇഷ്ടമല്ലേ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളെന്താ പേര് ഇടണമെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഹോം അപ്ലയൻസസ് എന്നാണ് ഇടുന്നത് എന്ന് പറയും. അപ്പോൾ പേരെങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല പേരാണ് പറയും. അപ്പോൾ ശ്രുതി എടുത്ത് ഒഴിക്കറിയാം, അത് ശ്രുതിയുടെ അച്ഛൻ്റെ അമ്മയുടെ പേരാണ് ചന്ദ്രമതി ഹോം അപ്ലയൻസസ് എന്ന്, അല്ല ചന്ദ്രമതി എന്നുള്ളതെന്ന് പറയാണ്. അങ്ങ് പേരൊന്നും കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഉദ്ഘാടനത്തിൻ്റെ പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച തന്നെ ഉദ്ഘാടനം ചെയ്യും വേണമെന്നറിയാണ് കേട്ടോ. അപ്പോൾ പറയും, ഞങ്ങളൊരു സിനിമ സ്റ്റാറിനെ കിട്ടുമോ നോക്കട്ടെ എന്ന് നോക്കുകയാണെന്ന് പറയും. വെറുതെ തള്ളി മറിക്കുകയാണ്. അപ്പോൾ പറയും അത് നോക്കട്ടെ ആ പറയും. അപ്പോൾ ഓ അത് ശരി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, അപ്പോൾ ഇയാൾക്കൊരു ഫോൺ വരികയാണ്, ഓണർക്കൊരു ഫോൺ വരികയാണ്. ഫോൺ വരുമ്പോൾ അയാൾ അങ്ങോട്ട് പോ ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഈ കൂടെ നിൽക്കുന്ന ഇവൻ്റെ സുധിയുടെ കൂട്ടുകാരുണ്ടല്ലോ, ബ്രോ ബ്രോ വിളിക്കുന്നത്, അവൻ ഈ ഈസി ചെയറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ സുധി അതിലിരുന്ന് ഉറങ്ങുന്ന പോലെ തോന്നുക. പിന്നെയും പിന്നെയും കണ്ണും തിരുമ്മി പിന്നെയും നോക്കുമ്പോൾ ഇയാളവിടെ കിടന്നിങ്ങനെ ഉറങ്ങുന്ന പോലെ തോന്നുന്നു. അപ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു ഇതില്ല, അപ്പോൾ അയാൾക്ക് അങ്ങനെ തോന്നുന്നു. അപ്പോൾ ഇയാളങ്ങോട്ട് തുടങ്ങും ചിരിക്കാൻ. അപ്പോൾ സുധി വന്നിട്ട് നീ എന്തിനാ വെറുതെ ചിരിക്കണ ചോദിക്കുമ്പോൾ, എടാ നീ പാർക്ക് കിടന്നുറങ്ങി, ഇവിടെ നിനക്ക് ഈസി ചെയറിൻ്റെ മുകളിൽ കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് ഞാൻ അത് അത് ആലോചിച്ച് ചിരിച്ചാന്നറിയും, നീ വെറുതെ എന്നെ കളിയാക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ അവിടെ നല്ല ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോൾ നമ്മളെ രേവതി കോണിച്ചോട്ടിൽ പായ വിരിക്കണു. ഓരോ ദിവസം ഓരോ സ്ഥലത്ത് പായ വിരിക്കുമ്പോൾ നമ്മളെ വർഷം അങ്ങോട്ട് വരിക. അപ്പോൾ പറയും, ചേച്ചി എന്താ ഇവിടെ പായ വിരിക്കുന്നത്, മുകളിലല്ലേ കിടക്കേണ്ടത് പറയും. അപ്പോഴേക്കും സുധി മുകളിൽ എന്ത് ചെയ്യുന്നു, ബെഡ്റൂമിൽ നിന്ന് മാറിക്കൊടുക്കേണ്ട ദിവസമാണല്ലോ. അപ്പോൾ സുധി ഒക്കെ പോയിട്ട് ബെഡിൽ കിടക്കണം ആഹാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്നിട്ട് അവിടെ കിടന്നിങ്ങനെ ഓരോരോ കണക്കൂട്ടലുകൾ നടത്തുകയാണ്. ഇത് തുടങ്ങുമ്പോൾ ഷോറൂമിൻ്റെ തുടങ്ങുമ്പോൾ ഓരോരോ കണക്കൂട്ടലുകൾ ഇങ്ങനെ നടത്തുകയാണ്. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറയും, നമുക്ക് താഴെ പോകേണ്ടത് നമ്മളാണ് താഴെ കിടക്കുക എന്ന് പറയും. അപ്പോൾ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്ക് എ സിയില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഏയ് അതൊന്നും പറയാൻ പറ്റില്ല, ഇന്നോട്ട് നമ്മളാണ് മാറിക്കൊടുക്കേണ്ടത്, നിങ്ങൾ വാ നമുക്ക് താഴത്തേക്ക് എന്ന് പറയും. അപ്പോൾ ഏയ് എന്നെക്കൊണ്ടൊന്നും വയ്യ ശ്രുതി, ഞാൻ അവിടെ കിടന്നുറങ്ങാം, അവരിന്നും കൂടെ താഴെ കിടക്കട്ടെ, എന്നെ കൊണ്ടൊന്നും വയ്യ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രു ശ്രുതി മടി പിടിച്ചിട്ട് ബെഡിൽ കിടക്കുക. അപ്പോഴേക്കും ഇയാൾ ഇങ്ങോട്ട് വരികയാണ് ഇവൾ. അപ്പോൾ വർഷ പറയുകയാണ്, അപ്പോൾ ഇന്ന് ശരിക്കും അവരാണല്ലോ പറയും. അപ്പോൾ അവർ ഉറങ്ങിയിട്ടുണ്ടാവും, ഇനി അവരവിടെ കിടന്നോട്ടെ, ഞങ്ങളിവിടെ കിടന്നോളാമെന്ന് പറയും രേവതി. അപ്പോഴേക്കും സച്ചിയും ശ്രീകാന്തും കൂടി അങ്ങോട്ട് വരും. അപ്പോൾ പറയും എന്താന്ന് ചോദിക്കും. അല്ല അവർ അല്ലേ ഇന്ന് താഴെ കിടക്കേണ്ടത് എന്നറിയും. ആ പറഞ്ഞ പോലെ അവരാണല്ലോ, അവൻ കയറി കഥ അടച്ച് കിടന്നല്ലേ, അവൻ ഞാൻ താഴത്തേക്ക് കൊണ്ടുവരും. അവൻ കേട്ടാ സുധി സുധി എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വിളിയോട് വിളിയാണ് സച്ചി. അപ്പോൾ പറയും, വേണ്ട സച്ചിയേട്ടാ അവിടെ കിടന്നോട്ടെ, കിടന്നുറങ്ങിക്കോട്ടെ, നാളെ അവരെ വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതി പായും തലണയൊക്കെ എടുത്തിട്ട് ഇവരെ വന്ന് വിളിക്കും. പക്ഷേ ഇയാൾ പോരാൻ കൂട്ടാക്കില്ല. ഇയാൾ അവിടെ തന്നെ അട്ട കിടക്കും പോലെ കിടക്കുകയാണ്. എനിക്ക് വയ്യ, എനിക്ക് ഫാൻ്റെ കാറ്റ് കിടന്നാൽ ഉറക്കം വരില്ല, എനിക്ക് എ സി തന്നെ വേണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ ശ്രുതിനോട് പറഞ്ഞു നടക്കുമ്പോൾ പുറത്ത് ഭയങ്കര ബഹളമാണ്. ഏട്ടാ വാതിൽ തുറക്കടാ, നീ എന്താ വാതിലടച്ചതിനുള്ളിലിരിക്കും, നീയല്ലേ ഇന്ന് താഴെ കിടക്കുന്നത്, തുറക്ക് വാതിൽ, അവനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സു സച്ചി കടന്ന് ഭയങ്കര ബഹളം. രേവതി ആണെങ്കിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകാന്തും വർഷയും പറയുന്നുണ്ട്, അല്ല സച്ചിയേട്ടൻ ശരിക്കും സുധിയേട്ടനെ പിടിച്ച് പുറത്തേക്ക് എറിയോ? ആ മിക്കവാറും സച്ചിയേട്ടൻ്റെ സ്വഭാവത്തിന് ചിലപ്പോൾ പിടിച്ച് പുറത്തൊക്കെ ഇടും എന്നറിയും. നമ്മ നമുക്കൊന്ന് പോയി നോക്കാറുണ്ട്. അവർ രണ്ടാളും അവരും വരുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ വാതിൽ തള്ള മുട്ടലും തട്ടലും ഒക്കെ കേട്ടിട്ട് രവിയും ചന്ദ്രയും കൂടി വാതിൽ തുറക്കുക. അപ്പോൾ എടാ എന്താടാ അവിടെ ഒരു ബഹളം എന്ന് വെച്ചിട്ട് വരികയാണ്. അച്ഛാ ഇന്ന് ശരിക്കും ഇവനല്ലേ താഴെ കിടക്കേണ്ടത്, ഞങ്ങളല്ലേ ഇന്ന് റൂം കിടക്കേണ്ടത്, അതല്ലേ അച്ഛമ്മ പറഞ്ഞത്. എന്നിട്ട് ഇവൻ കയറി വാതിലടച്ച് അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. അപ്പോഴേക്കും ഇവനെ കൊണ്ട് തോറ്റു എന്നും പറഞ്ഞിട്ട് സുധി വന്ന് വാതിലുറക്കുമ്പോൾ നീ എന്താ കിടന്ന് ബഹളം വെക്കണറിയും. അപ്പോൾ നിന്നോടൊന്ന് താഴെ കിടക്കാൻ പറ്റില്ല, നീ എന്താ ഇവിടെ എന്താ റൂമിൽ കയറി കിടക്കണേ എന്നറിയും. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്കറിയും, ഞങ്ങൾ താഴത്തേക്ക് പോകാൻ വേണ്ടി റെഡിയാവുന്നതായിരുന്നു, അപ്പോഴാണ് നിങ്ങൾ വന്ന് വിളിച്ചറിയും. അപ്പോൾ പിന്നെ നിങ്ങൾ കല്യാണത്തിനല്ലേ ഇപ്പോൾ ഈ രാത്രിയിൽ റെഡിയാവി പോയാൽ പോകാൻ വേണ്ടിയിട്ട് താഴെ പോയി കിടന്നുറങ്ങാൻ എന്തത്ര റെഡിയാവാൻ എന്നൊക്കെ ചോദിക്കുകയാണ് സച്ചി. അതിൽ അവിടുന്ന് അപ്പോൾ അറിയാം, അച്ഛാ എനിക്ക് എ സിയിലാണ്ട് കിടക്കാൻ പറ്റില്ല എന്നറിയാണ് ശ്രുതി. അപ്പോൾ ഹോളിൽ എ സി ഒന്നും ഇല്ലല്ലോ എന്നറിയാം. അപ്പോൾ ഫാനില്ലടാ, ഫാനിട്ടിട്ട് അവിടെ കിടക്കും, ഇവരൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നത് അറിയാം, അവരെ പോലെയാണ്, എനിക്ക് ഉറക്കം ശരിയാവില്ല. അപ്പോൾ ചന്ദ്ര അറിയും, ഞാൻ അപ്പളേ പ അപ്പോൾ മഹിമ അന്നേ പറഞ്ഞത് ആ സെൻട്രലൈസ്ഡ് എ സി ഫിറ്റ് ചെയ്ത് തരാമെന്ന്. അപ്പോൾ ഇവിടെ ഒരാൾ വേണ്ട പറഞ്ഞിട്ടാണ്. ചന്ദ്രേ നീ മിണ്ടാണ്ടിരിക്കുക, വേണ്ടാന്നൊരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിലൊരു സംസാരം വേണ്ട, വേണ്ടാന്ന് നിന്നോടല്ലേ പറഞ്ഞതെന്ന് ചോദിക്കും രവി. എടാ നീ പോയി താഴത്ത് പോയി കിടക്കടാ എന്ന് പറയാണ് പിന്നെ ഇയാൾ പി രവി. അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലൊക്കെ ആയി പോയി കിടക്കാൻ നിൽക്കുന്നുണ്ട് ഇന്നത്തെ എന്താ പറയുക ചെമ്പനീർ പൂവ്. അപ്പോൾ രസമുണ്ട്, തമാശ തന്നെയാണ് കുറേയൊക്കെ. അപ്പോൾ നിങ്ങളാരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മൾ നമ്മൾക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കഥയാണ്, മിസ്റ്റേക്കുകൾ വരും, ക്ഷമിക്കുക. ഓക്കെ.